തൊള്ളായിരത്തി തൊണ്ണൂറ് ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതിയാണ് ആദ്യമായി കർസേവകർ babri masjid ആക്രമിക്കുകയും അതിൻ്റെ ഓരോ ജനലും കമ്പിയും ഇടിച്ചു നിരത്തുകയും ചെയ്ത് തൊള്ളായിരത്തി തൊണ്ണൂറ് ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതിയാണ്. ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിൽ ബി ജെ പിയുടെ ഗവൺമെന്റ് നൽകിയ സത്യവാങ്മൂലത്തിൽ പറഞ്ഞത് ഈ പള്ളി ഞങ്ങൾ സംരക്ഷിക്കുമെന്നാണ്. ലോകസഭയിൽ ഞാൻ ഉൾപ്പെട്ട ലോകസഭയിൽ ബി ജെ പി നേതാക്കളായ ലാൽകൃഷ്ണ അഡ്വാനിയും അടൽ ബിഹാരി വാജ്പേയിയും പറഞ്ഞത് ഈ പള്ളി ഞങ്ങൾ സംരക്ഷിച്ചു കൊള്ളാമെന്നാണ്. ഇന്ത്യയിലെ ഒന്നാം തരം ഫാസിസ്റ്റ് കക്ഷിയായ ബി ജെ പി ആണെന്ന് ഉത്തർപ്രദേശ് ഭരിച്ചിരുന്നത്. ആ ഉത്തർപ്രദേശ് എന്ന സംസ്ഥാനം ബി ജെ പിയുടെ കൈകളിൽ പോയതിന്റെ ഉത്തരവാദി congress ആണ്. അന്ന് ഇന്ദിരാജിയെ തോൽപ്പിക്കാൻ വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടി ജനസംഘവുമായി അന്ന് മഹാസഖ്യത്തിൽ ഏർപ്പെട്ടു. എഴുപത്തിയേഴിൽ rss എസും ഉൾപ്പെട്ട ജനസംഘം ഉൾപ്പെട്ട ജനതാ പാർട്ടിയുമായി പരസ്യമായി ചങ്ങാത്തത്തിലായി. അവിടെ മുൻപ് congress ഇന്റെ ഗവൺമെന്റ് ഉണ്ടായിരുന്നപ്പോൾ babri masjid തകർക്കാൻ ആർക്കും സാധിച്ചിരുന്നില്ല. വളരെ സന്തോഷത്തോടുകൂടിയാണ് നിങ്ങളോടൊപ്പം അല്പസമയം ചെലവിടുന്നത്. പ്രത്യേകിച്ച് kozhikode ജില്ലയിലെ congress പ്രവർത്തകരെ എത്രയോ കാലം ദൂരെ മരുഭൂമിയിൽ ഒന്നിച്ചു കാണാനും നിങ്ങളോടൊപ്പം പാർട്ടി കാര്യങ്ങൾ മാത്രമല്ല മറ്റ് പൊതുവായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യാനും സന്ദർഭം ലഭിച്ചുള്ള സന്തോഷം ഞാൻ ആദ്യമായി രേഖപ്പെടുത്തുകയാണ്. മാത്രമല്ല, എത്രയോ വർഷങ്ങളായി സ്വന്തം നാട്ടിൽ നിന്നും മരുഭൂമിയിലേക്ക് വന്ന് അത്യധ്വാനം ചെയ്ത് കുടുംബം പുലർത്തുന്ന നിങ്ങളുടെയൊക്കെ വിഷമതകൾ ഒരു പരിധിവരെ എനിക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടുണ്ട്. കാരണം നിങ്ങളെപ്പോലൊരു ആറു മാസത്തെ ഒരു മുൻ ഗൾഫുകാരൻ കൂടിയാണ് ഞാനും. ആറു മാസം തന്നെ ഇവിടെ ആ ജീവിതത്തിൻ്റെ തിക്താനുഭവങ്ങൾ പലതും കാണാൻ ആറു മാസത്തെ ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു പരിധിവരെ സാധിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് ഒമ്പതാം ലോകസഭയിൽ ആദ്യം ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അന്ന് ഡൽഹിക്ക് വരാൻ ബോംബെയിൽ ഒരുപാട് സമയം ചെലവഴിച്ച സന്ദർഭത്തിൽ ഗൾഫിലുള്ള നിങ്ങളെപ്പോലുള്ളവരെ ബോംബെയിലെ കസ്റ്റംസ് അധികൃതർ ചൂഷണം ചെയ്യുന്ന പല രംഗങ്ങളും നേരിൽ കണ്ട സന്ദർഭത്തിൽ എന്തുകൊണ്ട് kozhikode നിന്നൊരു ഗൾഫിലേക്ക് നേരിട്ടിട്ടുള്ള വിമാന സർവീസ് ആരംഭിച്ചുകൂടാ എന്നുള്ള ചിന്ത ആദ്യമായി എൻ്റെ മനസ്സിൽ കടന്നു വരാൻ കാരണം. നിർഭാഗ്യമെന്ന് പറയട്ടെ, അന്നത്തെ സാഹചര്യത്തിൽ നിങ്ങൾക്കറിയാം, കേരളത്തിന് യാതൊരു സ്വാധീനവുമില്ലാത്തൊരു ഗവൺമെൻറ്റാണെന്ന് കേന്ദ്രത്തിലുണ്ടായിരുന്നത്. ജനതാദളിൻ്റെ, ബി ജെ പിയുടെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും പിന്തുണയുള്ള വി പി സിംഗിൻ്റെ ഗവൺമെൻറ്റിൽ അന്ന് പറയുമ്പോൾ കേരളീയരായ ഒന്ന് രണ്ട് മന്ത്രിമാർ കേന്ദ്രത്തിൽ ഉണ്ടായിരുന്നിട്ട് പോലും ഒരു ബോംബെ ഫ്ലൈറ്റ് അല്ലാതെ kozhikode നിന്ന് കൂടുതലായി ഒരു പുതിയ ഫ്ലൈറ്റും ആരംഭിക്കാനൊന്നും സാധിച്ചില്ല.
എന്നാൽ പത്താം loksabha വന്നപ്പോൾ രംഗം മാറി. സംസ്ഥാന ഗവൺമെന്റിലും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കും കേന്ദ്രത്തിലുള്ള സ്വാധീന ശക്തി അത് പരമാവധി വിനിയോഗിച്ചുകൊണ്ട് ഗൾഫിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസ് ആരംഭിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. നല്ല കാലത്തിന് അന്ന് കേന്ദ്ര സിവിൽ ഏവിയേഷന്റെ മന്ത്രിയായി വന്നത് കേരളത്തിനോടും congress പാർട്ടിയോടും വളരെയധികം സ്നേഹമുള്ള ശ്രീമാൻ മാധവറാവ് സിന്ധ്യയായിരുന്നു. ഞാൻ അദ്ദേഹത്തിന് ആദ്യമായി ഇക്കാര്യത്തിന് സമീപിച്ചപ്പോൾ അദ്ദേഹം സസന്തോഷം അത് സമ്മതിക്കുകയാണ് ഉണ്ടായത്. ഒരു നിധി കിട്ടിയ സന്തോഷമായിരുന്നു അത്. പക്ഷേ നിയമത്തിന്റെ നൂലാമാലകൾ വീണ്ടും അതിനെ ശല്യം ചെയ്യാനെത്തി. ആദ്യം എയർ ഇന്ത്യ തുടങ്ങാനാണ് തീരുമാനിച്ചത്. എയർ ഇന്ത്യയുടെ എ ത്രീ വൺ സീറോ വിമാനം ആദ്യമായി kozhikode പരീക്ഷണാർത്ഥം വന്നിറങ്ങി. പക്ഷേ അതിൻ്റെ റിപ്പോർട്ട് വന്നപ്പോൾ എ ത്രീ വൺ സീറോ വിമാനം kozhikode വിമാനത്താവളത്തിൽ സുരക്ഷിതമായി ഇറക്കാൻ സാധ്യമല്ല എന്നുള്ള റിപ്പോർട്ടാണ് വന്നത്. വീണ്ടും ഗൾഫിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസ് വെറും സ്വപ്നം മാത്രമാകുമെന്ന് പലരും ചിന്തിച്ചു. എന്തിനധികം പറയുന്നു, അന്ന് കേരള നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് ഇ കെ നയനാർ തന്നെ ഗൾഫിലേക്ക് kozhikode നിന്നുള്ള വിമാനം മുരളിയുടെ വിമാനം പോലെ എന്ന് പറഞ്ഞൊരു പരിഹാസവും നടത്തി. പക്ഷെ നല്ല കാലത്തിന് അപ്പോഴാണ് ഇന്ത്യൻ എയർലൈൻസ് മുന്നോട്ട് വന്നത്. എ ത്രീ ട്വന്റി വിമാനം വെച്ച് ഗൾഫിലേക്ക് സർവീസ് നടത്താൻ ഞങ്ങൾ തയ്യാറാണെന്ന് അവർ അറിയിക്കുകയും അതിനനുസരിച്ചുള്ള പരിപാടികൾക്ക് തുടക്കമിടുകയും ചെയ്തു. പിന്നീട് നടന്ന കേന്ദ്ര സിവിൽ ഏവിയേഷന്റെ കൺസൾട്ടേറ്റീവ് കമ്മിറ്റി യോഗത്തിൽ ഭാഗ്യത്തിന് അതിൽ അംഗത്വം ലഭിക്കാനും എനിക്ക് സാധിച്ചു. ആ യോഗത്തിൽ വെച്ച് എയർ ഇന്ത്യ തന്നെ വേണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമില്ല, ഇന്ത്യൻ എയർലൈൻസ് ആണെങ്കിലും കുഴപ്പമില്ല, നേരിട്ടൊരു വിമാന സർവീസ് വേണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയും അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾക്ക് കേന്ദ്രമന്ത്രിയിൽ നിന്നും പച്ചക്കൊടി ലഭിക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാവരുടെയും സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ആദ്യ ഭാഗമായി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഫെബ്രുവരി പതിനഞ്ചാം തീയതി kozhikode നിന്ന് ഷാർജയിലേക്കുള്ള ആദ്യത്തെ വിമാന സർവീസ് ആരംഭിക്കാൻ സാധിച്ചു. തുടർന്ന് അങ്ങോട്ടുള്ള ഓരോ സ്റ്റെപ്പും ഈ വിമാനത്താവളം വികസനത്തിന്റെ കാര്യത്തിനെ കുറിച്ചായിരുന്നു. ഇപ്പോഴും നിങ്ങൾക്കറിയാം, മാനം കറുത്തു കഴിഞ്ഞാൽ kozhikode വിമാനത്താവളത്തിൽ വിമാനം ഇറക്കാൻ സാധ്യമല്ല. റൺവേ ആണെങ്കിൽ വെറും ആറായിരം അടി മാത്രമാണുള്ളത്. എ ത്രീ ഹൺഡ്രഡ് പോലുള്ള വിമാനങ്ങൾ ഇറങ്ങണമെങ്കിൽ അത് ഒൻപതിനായിരം അടിയാക്കി വർദ്ധിപ്പിക്കണം. ഇങ്ങനെ ഒമ്പതിനായിരം അടിയായി വർദ്ധിപ്പിക്കാനും നൈറ്റ് ലാൻഡിംഗ് ഫെസിലിറ്റിയും എല്ലാം കൂടെ വേണമെങ്കിൽ അൻപത് കോടി രൂപയെങ്കിലും വേണമെന്നാണ് അന്ന് ഉദ്യോഗസ്ഥന്മാർ കണക്കെഴുതിയത്. ഇപ്പോൾ അത് വന്ന് അറുപത് കോടിയായി വർദ്ധിച്ചു. അപ്പോൾ ഗവൺമെന്റിനോട് ചോദിക്കുമ്പോൾ ഗവൺമെന്റിന്റെ സ്ഥിരമായിട്ടുള്ള മറുപടി വേണ്ടത്ര ഫണ്ടില്ല.
ഇനി അൻപത് കോടി രൂപയ്ക്കുള്ള ഫണ്ട് ഗവൺമെന്റിന്റെ കയ്യിൽ വന്നു ചേരുമ്പോൾ ഇത് നൂറ് കോടി രൂപ ചെലവഴിച്ചാലും തീരാത്തത്ര ഇതിന്റെ ഇതിന്റെ സാധനങ്ങളുടെ വിലകൾ വർദ്ധിക്കും. അങ്ങനെ വന്നപ്പോഴാണ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സിവിൽ ഏവിയേഷന്റെ മന്ത്രിയായി വന്ന ശ്രീമാൻ ഗുലാം നബി ആസാദിന്റെ ചേംബറിൽ സംസ്ഥാന മുഖ്യമന്ത്രിയും അതുപോലെ ഞാനും നിയമസഭാംഗങ്ങളും എല്ലാവരെയും വിളിച്ചു ചേർത്ത് വിശദമായൊരു ചർച്ച നടത്തിയപ്പോൾ അറുപത് കോടിയിൽ മുപ്പത് കോടി ഞങ്ങൾ തരാം, മുപ്പത് കോടി ഗവൺമെന്റ് തന്നാലും മതി എന്നൊരു നിർദ്ദേശം ഞാൻ മുന്നോട്ട് വെച്ചു. അപ്പോൾ കേന്ദ്രമന്ത്രി തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, അറുപത് കോടി നിങ്ങൾ തന്നാൽ അതിന് അറുപത് കോടി രൂപ മുടക്കുന്നവർക്ക് പിന്നീട് തിരിച്ചു കൊടുത്താലും മതി. അപ്പൊ വാസ്തവം പറഞ്ഞാൽ ഞാൻ പറഞ്ഞ ആ നിർദ്ദേശം തത്വത്തിൽ അംഗീകരിക്കുകയാണ് ഉണ്ടായത്. കാരണം ഇപ്പോൾ ഇന്ദിരാ വികാസ് പത്രയിൽ നിങ്ങൾ അഞ്ഞൂറ് രൂപ ഇട്ടാൽ അഞ്ചു കൊല്ലം കഴിഞ്ഞാൽ ആയിരം രൂപയായി നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. ഇപ്പൊ അതിന് പകരം അഞ്ഞൂറ് രൂപ മാത്രമായി തിരിച്ചു കിട്ടുമ്പോൾ ശരിക്കു പറഞ്ഞാൽ എയർപോർട്ടിന്റെ അറുപത് കോടിയിൽ മുപ്പത് കോടിയും ജനങ്ങളുടെ തന്നെയായി മാറും. എന്തായാലും വേണ്ടിയില്ല, ബഹുജന പങ്കാളിത്തത്തോടുകൂടെ എയർപോർട്ടിന്റെ വികസനം എന്നുള്ള ആദ്യത്തെ മുദ്രാവാക്യം ഈ വിമാനത്താവളത്തിന്റെ കാര്യത്തിലാണ് ഉണ്ടായത്. പലരും എന്നോട് ചോദിച്ചു, ഒരു വിമാനത്താവളത്തിന്റെ വികസനത്തിന് ഇങ്ങനെ ബഹുജനങ്ങൾക്ക് എന്താണ് പങ്ക്? ചില രാഷ്ട്രീയ നേതാക്കൾ ചോദിച്ചു പല സ്റ്റേജിൽ വെച്ചിട്ട്. ഞാൻ അവരോട് പറഞ്ഞു, kozhikode വിമാനത്താവളം എന്ന് പറഞ്ഞാൽ സമ്പന്നന്റെ വിമാനത്താവളമല്ല. ഗൾഫിൽ ജോലിയെടുക്കുന്ന പാവപ്പെട്ടവർക്ക് ചെന്നെത്താൻ, അവർക്ക് ബോംബെയിലുള്ള കസ്റ്റംസ് അധികൃതരുടെ പീഡനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും എത്രയും വേഗം സ്വന്തം നാട്ടിലെത്താനുമുള്ള സൗകര്യത്തിന് വേണ്ടിയുള്ള ഇന്ത്യയിലെ ഏക എയർപോർട്ടാണ് kozhikode airport. അതുകൊണ്ട് ഇത് ബഹുജന പങ്കാളിത്തത്തോടുകൂടെ തന്നെ ഇതിന്റെ വികസന പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തണം. അക്കാര്യത്തിൽ ജനങ്ങളുടെ പങ്കാളിത്തം സ്വീകരിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഈ എയർപോർട്ട് ബോംബെ ഇന്റർനാഷണൽ എയർപോർട്ടിനെ പോലെയോ അല്ലെങ്കിൽ ഡൽഹി ഇന്റർനാഷണൽ എയർപോർട്ടിനെ പോലെയോ അല്ലെങ്കിൽ കൽക്കട്ട എയർപോർട്ടിനെ പോലെയോ സമ്പന്നന്മാരുടേതല്ല, ഇത് പാവപ്പെട്ടവരുടെ വിമാനത്താവളമാണ് എന്ന് ഞാൻ പറയുകയും അതനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ആരംഭം കുറിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ഗൾഫ് രാജ്യത്തിലേക്ക് വന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഒരു ഡെലിഗേഷനിലായിട്ടല്ല വന്നിട്ടുള്ളത്, നേരെ മറിച്ച് ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി, നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി ആണ് ഞങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ വന്നപ്പോൾ കുറെ പരാതികളും കിട്ടി. ഡയറക്റ്റ് ഫ്ലൈറ്റ് ഇവിടെ നിന്നില്ല എന്നാണ് മുഖ്യമായിട്ടുള്ള പരാതി. അതുപോലെ തന്നെ സൗദി സെക്ടറിലേക്കുമില്ല. അപ്പൊ അവർക്കൊക്കെയുള്ളൊരു വിചാരം യു എക്ക് കൊടുക്കുന്ന പ്രാധാന്യം മറ്റ് സ്ഥലങ്ങൾക്ക് നൽകുന്നില്ല എന്നുള്ളതാണ്. ഏതായാലും നിങ്ങൾക്ക് അറിയാമല്ലോ, ഒരു വർഷത്തിന് മുമ്പ് അല്ലെങ്കിൽ രണ്ടര വർഷത്തിന് മുമ്പ് നമ്മുടെ ഗവൺമെന്റ് അധികാരത്തിൽ വരും മുമ്പ് kozhikode നിന്ന് ഗൾഫിലേക്ക് ഒരു വിമാനം രണ്ടര കൊല്ലത്തിന് ശേഷം പറന്നുയരുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അത് ഒരു വിഡ്ഢിത്തരമായി കണക്കാക്കിയിരുന്നു. നേരെ മറിച്ച് ഇന്ന് ആ സ്വപ്നം യാഥാർത്ഥ്യമായി. അങ്ങനെയുള്ള ഒരു സാഹചര്യം ഇന്ന് നമുക്ക് അനുകൂലമായി വന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ദോഹയ്ക്കുള്ള നേരിട്ടുള്ള വിമാന സർവീസും ആരംഭിക്കാൻ യാതൊരു പ്രയാസവും ഉണ്ടാകില്ല. അക്കാര്യത്തിലൊക്കെ വേണ്ടപ്പെട്ട ഇക്കാര്യം അടുത്ത കൺസൾട്ടേറ്റീവ് യോഗത്തിൽ തന്നെ ഞാൻ പറയാം. അനുകൂലമായിട്ടുള്ള തീരുമാനമുണ്ടാകും എന്നാണ് എൻ്റെ പ്രതീക്ഷ. പക്ഷെ അതോടൊപ്പം തന്നെ എത്ര വിമാന സർവീസ് കൂടുതലായി ആരംഭിച്ചാലും നമുക്ക് ഈ റൺവേ വികസനം പൂർത്തീകരിച്ചാലും അത് പൂർത്തീകരിച്ച് നൈറ്റ് ലാൻഡിംഗ് ഫെസിലിറ്റി വന്നാൽ മാത്രമേ ഇപ്പോഴുള്ള ഈ വിമാന സർവീസുകൾ നിലനിർത്തിക്കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കാലവർഷം തിമർത്ത് പെയ്യുകയാണെങ്കിൽ ഈ പന്ത്രണ്ട് ഈ തുടങ്ങിയ വിമാന സർവീസുകൾ ഒന്നും തന്നെ ഇറക്കാൻ സാധിക്കാത്ത സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ kozhikode ഉള്ളത്. അത് നിങ്ങൾക്ക് പലർക്കും നേരിട്ട് അനുഭവമുള്ള കാര്യമാണ്. കൂടുതൽ സർവീസുകൾ ആരംഭിക്കുന്നതിന് യാതൊരു പ്രയാസവുമില്ല. പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാലോ, ഗൾഫ് സെക്ടർ ഏറ്റവും അധികം ഗവൺമെന്റിന് വരുമാനം ഉണ്ടാക്കുന്ന ഒരു സെക്ടറാണ്. കഴിഞ്ഞ കൺസൾട്ടേറ്റീവ് കമ്മിറ്റി യോഗത്തിലാണ് ഞാൻ പറഞ്ഞ സൗദിക്ക് കൂടെ വിമാന സർവീസ് ആരംഭിക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് അംഗീകരിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായി. ഇനിയിപ്പോ നാളെ ദോഹയ്ക്ക് തുടങ്ങണമെന്ന് പറഞ്ഞാലും അവർക്ക് അംഗീകരിക്കാൻ യാതൊരു പ്രയാസവും ഉണ്ടാകില്ല. പക്ഷേ സർവീസുകൾ നമുക്ക് കൂട്ടാൻ സാധിക്കുന്നുണ്ടെങ്കിലും അത് നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള ഒരു സംവിധാനത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഏതായാലും നിങ്ങളുടെയൊക്കെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകും എന്ന് ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അതിൽ പ്രധാനമായും എല്ലാവരും ഊന്നി പറഞ്ഞത് ഡിസംബർ മാസം ആറാം തീയതി, തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ മാസം ആറാം തീയതി ഉണ്ടായ സംഭവവികാസങ്ങളും അതിനെ തുടർന്ന് കോൺഗ്രസ്സുകാർക്കുണ്ടായിട്ടുള്ള മനോവിഷമവും congress പാർട്ടിക്ക് മൊത്തമായി നേരിട്ടിട്ടുള്ള ഒരു തിരിച്ചടി, അത് ഞാനോ നിങ്ങളോ നിഷേധിക്കുന്ന കാര്യമല്ല. congress പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ മാസം ആറാം തീയതിക്ക് ശേഷമുണ്ടായ സംഭവവികാസങ്ങൾ തീർച്ചയായിട്ടും കോൺഗ്രസിന് കാലാകാലങ്ങളിൽ ലഭിച്ചുകൊണ്ടിരുന്ന ഒരു വിഭാഗത്തിന്റെ വോട്ടുകളിൽ കാര്യമായിട്ടുള്ള ചോർച്ചകൾ വരുത്തിയിട്ടുണ്ട് എന്നുള്ള ദുഃഖസത്യമാണ്. പക്ഷെ ആ സംഭവത്തിനെ കുറിച്ച് അവലോകനം നടത്തുമ്പോൾ ആ സാഹചര്യത്തിലേക്ക് രാജ്യത്തിനെ കൊണ്ടുവന്ന് എത്തിച്ച കാര്യങ്ങൾ കൂടെ നാം വിശ വിശ വിശദമായി അതിനെക്കുറിച്ച് അവലോകനം ചെയ്തിട്ടുണ്ടോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. കാരണം നിങ്ങൾക്കറിയാം, തൊള്ളായിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ മാസം ആറാം തീയതി ഉത്തർപ്രദേശ് ഭരിച്ചിരുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഗവൺമെന്റ് അല്ല. വർഗീയ ശക്തികൾക്ക് എന്നും പിന്തുണ നൽകിയ ഇന്ത്യയിലെ ഒന്നാം തരം ഫാസിസ്റ്റ് കക്ഷിയായ bjp ആണെന്ന് ഉത്തർപ്രദേശ് ഭരിച്ചിരുന്നത്. ആ ഉത്തർപ്രദേശ് എന്ന സംസ്ഥാനം bjp യുടെ കൈകളിൽ പോയതിന്റെ ഉത്തരവാദി കോൺഗ്രസ് ആണോ?
ഇന്ത്യൻ ഭരണഘടനയിൽ പറയുന്നത് ഒരു സംസ്ഥാനത്തിന്റെ ആരാധനാലയങ്ങൾ സംരക്ഷിക്കേണ്ട ചുമതല കേന്ദ്ര ഗവൺമെന്റിനല്ല, നേരെ മറിച്ച് സംസ്ഥാന ഗവൺമെന്റിനാണ്. ഉത്തർപ്രദേശിൽ കോൺഗ്രസിന്റെ ഗവൺമെന്റ് ഉണ്ടായിരുന്നു, ഇന്ത്യയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഗവൺമെന്റ് ഉണ്ടായിരുന്നു. നേരത്തെ എൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ എൺപത്തിനാലിൽ രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വിജയിച്ചു വരുമ്പോൾ അന്ന് ലോകസഭയിൽ ബി ജെ പിക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗങ്ങൾ ഉണ്ടായിരുന്ന ലോകസഭയിൽ വെറും രണ്ടേ രണ്ട് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. അതേ ബി ജെ പിയെ എൺപത്തി ഒൻപതിൽ എൺപത്തി ആറിലേക്ക് എത്തിച്ച് തൊണ്ണൂറ്റൊന്നിൽ നൂറ്റി പതിനേഴ് സ്ഥാനങ്ങളിലേക്ക് എത്തിച്ചതിന്റെ ഉത്തരവാദിത്തം കോൺഗ്രസിനല്ല, നേരെ മറിച്ച് അന്ധമായ congress വിരോധത്തിന്റെ പേരിൽ രാജ്യത്തിനെ കുട്ടിച്ചോറാക്കാൻ ജനതാദളും മാർക്സിസ്റ്റ് പാർട്ടിയൊക്കെ കാലാകാലങ്ങളിൽ നടത്തിയ ശ്രമങ്ങളുടെ ഫലമായിട്ടാണ് ബി ജെ പിയുടെ അംഗശക്തി വർദ്ധിച്ചത്. നിങ്ങൾക്കറിയാം, എൺപത്തി ഒൻപത് തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ loksabha തെരഞ്ഞെടുപ്പിൽ അന്ന് ഇന്ദിരാജിയെ തോൽപ്പിക്കാൻ വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടി ജനസംഘവുമായി അന്ന് മഹാസഖ്യത്തിൽ ഏർപ്പെട്ടു. എഴുപത്തിയേഴിൽ rss എസും ഉൾപ്പെട്ട ജനസംഘം ഉൾപ്പെട്ട ജനതാ പാർട്ടിയുമായി പരസ്യമായി ചങ്ങാത്തത്തിലായി. എൺപത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വന്ന വി പി സിംഗിന് ഇന്ത്യ രാജ്യം ഭരിക്കാൻ സാധിച്ചത് ബി ജെ പിയുടെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെയും മാത്രം പിന്തുണ കൊണ്ടാണ്. അപ്പോൾ കാലാകാലങ്ങളായി അന്ധമായ congress വിരോധത്തിന്റെ പേരിൽ കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ വർഗീയ ശക്തികളുമായി ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളും ജനതാദളിനെ പോലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ശ്രമിച്ചതിന്റെ ഫലമായിട്ടാണ് ഉത്തർപ്രദേശിൽ ബി ജെ പിയുടെ ഒരു ഗവൺമെന്റ് ഉണ്ടാക്കാൻ കാരണം. അവിടെ മുൻപ് കോൺഗ്രസിന്റെ ഗവൺമെന്റ് ഉണ്ടായിരുന്നപ്പോൾ babri masjid തകർക്കാൻ ആർക്കും സാധിച്ചിരുന്നില്ല. അന്നും ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ദുഃഖസത്യം ഞാനും നിങ്ങളും മറന്നുപോയി. തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ മാസം ആറാം തീയതി അല്ല ആദ്യമായി ബാബറി മസ്ജിദിന് നേരെ ആക്രമണം ഉണ്ടായത്. വി പി സിംഗ് ഇന്ത്യ രാജ്യം ഭരിക്കുമ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ് ഒക്ടോബർ മുപ്പത്തി ഒന്നാം തീയതിയാണ് ആദ്യമായി കർസേവകർ babri masjid ആക്രമിക്കുകയും അതിൻ്റെ ഓരോ ജനലും കമ്പിയും ഇടിച്ചു നിരത്തുകയും ചെയ്ത് തൊള്ളായിരത്തി തൊണ്ണൂറ് ഒക്ടോബർ മുപ്പത്തി ഒന്നാം തീയതിയാണ്. അന്ന് ഇന്ത്യ രാജ്യം ഭരിച്ചിരുന്നത് സാക്ഷാൽ വി പി സിംഗ് ആയിരുന്നു. ആ കർസേവകർക്കെതിരെ ഒരു നടപടിയും സ്വീകരിക്കാൻ വി പി സിംഗിന്റെ സർക്കാരിന് ധൈര്യമുണ്ടായില്ല. നേരെ മറിച്ച് ഡിസംബർ മാസം ആറാം തീയതി കർസേവ പ്രഖ്യാപിച്ചപ്പോൾ പലരും ചോദിക്കേണ്ട, എന്തുകൊണ്ട് കോൺഗ്രസിന്റെ ഗവൺമെന്റ് മിണ്ടാതിരുന്നു എന്ന്. ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിൽ ബി ജെ പിയുടെ ഗവൺമെന്റ് നൽകിയ സത്യവാങ്മൂലത്തിൽ പറഞ്ഞത് ഈ പള്ളി ഞങ്ങൾ സംരക്ഷിക്കുമെന്നാണ്.
ലോകസഭയിൽ, ഞാൻ ഉൾപ്പെട്ട ലോകസഭയിൽ bjp നേതാക്കളായ ലാൽകൃഷ്ണ അഡ്വാനിയും അടൽ ബിഹാരി വാജ്പേയിയും പറഞ്ഞത് ഈ പള്ളി ഞങ്ങൾ സംരക്ഷിച്ചു കൊള്ളാമെന്നാണ്. രാജ്യസഭയിലും bjp യുടെ നേതാക്കന്മാർ പറഞ്ഞു. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, രാഷ്ട്രീയത്തിൽ ചില മൂല്യങ്ങളുണ്ട്. ലോകസഭയിലെയും രാജ്യസഭയിലെയും മുഖ്യ പ്രതിപക്ഷ കക്ഷിയായ bjp, ആ bjp ക്കാർ ആണയിട്ട് പറയുന്നു ഞങ്ങളുടെ ഗവൺമെന്റ് babri masjid സംരക്ഷിക്കും. ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതിയിൽ പറയുന്നു. സുപ്രീം കോടതി പോലും പറഞ്ഞത് പള്ളി ഇവർ സംരക്ഷിക്കുമെന്നാണ്. വി പി സിംഗിന്റെ ഗവൺമെന്റ് അന്ന് ഗവർണറായി വെച്ച സത്യനാരായൺ സിൻഹ അദ്ദേഹമായിരുന്നു അന്ന് ഉത്തർപ്രദേശിലെ ഗവർണർ. അദ്ദേഹം കേന്ദ്രത്തിന് നൽകിയ റിപ്പോർട്ടിൽ പറഞ്ഞത് ഒരു കാരണവശാലും കല്യാൺ സിംഗിന്റെ ഗവൺമെന്റിനെ ഡിസ്മിസ് ചെയ്യാൻ പാടില്ല, കാരണം ഡിസ്മിസ് ചെയ്താൽ ഇവിടെ കലാപങ്ങൾ ഉണ്ടാകും, അതുകൊണ്ട് ഈ ഗവൺമെന്റ് പള്ളി സംരക്ഷിക്കും. സംസ്ഥാന ഗവർണർ കേന്ദ്രത്തിന് എഴുതി കൊടുത്ത റിപ്പോർട്ടാണ്. ഇതൊക്കെ വിശ്വസിച്ചാണോ congress ഇന്റെ ഗവൺമെന്റ് ചെയ്തത് കുറ്റം? ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ രാഷ്ട്രീയത്തിൽ ചില മൂല്യങ്ങളുണ്ട്. പ്രതിപക്ഷ ബഹുമാനം കാണിച്ചതാണോ congress ഇന്റെ ഗവൺമെന്റ് ചെയ്ത കുറ്റം? പക്ഷെ babri masjid തകർത്തപ്പോൾ congress ഇന്റെ മാത്രമല്ല, എല്ലാ ജനാധിപത്യ വിശ്വാസികളുടെയും കണ്ണ് കണ്ണുകൾ നിറയിച്ച ആ സംഭവം. പക്ഷെ ആ സംഭവം നടന്നപ്പോൾ ആ സംഭവത്തിന് ഉത്തരവാദികളായവരുടെ മേലെ ക്രിമിനൽ കുറ്റം ചുമത്താൻ ധൈര്യം കാണിച്ചത് ഇന്ത്യൻ നാഷണൽ congress ഇന്റെ ഗവൺമെന്റാണ്. ലാൽ കൃഷ്ണ അഡ്വാനിയെ കയ്യാമം വെച്ച് ജയിലിലടച്ചത് ഇന്ത്യൻ നാഷണൽ congress ഇന്റെ ഗവൺമെന്റാണ്. അതാർക്കെങ്കിലും നിഷേധിക്കാൻ സാധിക്കുമോ? നേരെ മറിച്ച് തൊള്ളായിരത്തി തൊണ്ണൂറ് ഒക്ടോബർ മുപ്പത്തി ഒന്നാം തീയതി അന്ന് babri masjid ആദ്യമായി ആക്രമിച്ചപ്പോൾ ഒരൊറ്റ bjp ക്കാരന്റെ ബി ജെ പിക്കാരനെ കയ്യാമം വെക്കാൻ അന്ന് വി പി സിംഗിന്റെ സർക്കാരിന് സാധിച്ചില്ല. നേരെ മറിച്ച് babri masjid തകർത്ത ശക്തികൾക്ക് നേരെ ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ കേന്ദ്ര ഗവൺമെന്റിന് സാധിച്ചു. I S എസിനെയും R S എസിനെയും നിരോധിച്ചത് കേന്ദ്രത്തിലെ congress ഗവൺമെന്റാണ്. മതസൗഹാർദ്ദത്തിന്റെ കടക്കൽ കത്തിവെച്ചതിന്റെ പേരിൽ ആർ എസ് എസിനെയും I S എസിനെയും കേന്ദ്ര ഗവൺമെന്റ് നിരോധിച്ചു. പക്ഷെ മാർക്സിസ്റ്റ് പാർട്ടി എന്താ ചെയ്തത്? ആ നിരോധിക്കപ്പെട്ട I S എസിന്റെ നേതാവ് മദനിയെ കൊണ്ടുവന്ന ഒറ്റപ്പാലം loksabha ഉപതെരഞ്ഞെടുപ്പിൽ പ്രസംഗിപ്പിച്ചു. അദ്ദേഹത്തിന് വേദിയൊരുക്കി കൊടുത്തു. I S എസിന്റെ പേരിൽ ഒരു വേദി പോലും സംഘടിപ്പിക്കാൻ സാധിക്കാതിരുന്ന മദനിയെ പോലുള്ള മതേതരത്വത്തിന് ഭീഷണിയായിട്ടുള്ള ശക്തികൾക്ക് വേദിയൊരുക്കി കൊടുത്തത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. കാരണം ഒറ്റപ്പാലത്ത് congress ഇനെ തോൽപ്പിക്കാൻ വേണ്ടി. വീണ്ടും അന്ധമായ congress വിരോധത്തിന്റെ പേരിൽ രാജ്യത്തിനെ തകർക്കാനുള്ള ശ്രമങ്ങളാണ് മാർക്സിസ്റ്റ് പാർട്ടിയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്കറിയാം, കാശ്മീരിൽ ഹസ്രത് ബാദ് പള്ളി, ആ പള്ളിയിൽ പരിശുദ്ധ പ്രവാചകന്റെ തിരുമുടി സംരക്ഷിച്ചതാരാ? നരസിംഹറാവുന്റെ ഗവൺമെന്റ് അല്ലേ? മുപ്പത് ദിവസം ആയപ്പോഴും ആ പള്ളി പള്ളിയിൽ തീവ്രവാദികൾ കയറി. മുപ്പത് ദിവസം കഴിഞ്ഞപ്പോഴും പലരും പറഞ്ഞു എന്താ ഗവൺമെന്റ് ഒന്നും ചെയ്യാത്തതെന്ന്. പക്ഷെ മുപ്പത്തിരണ്ടാം ദിവസം ഇലയ്ക്കും മുള്ളിനും കേടുകൂടാതെ തീവ്രവാദികളെ അറസ്റ്റ് ചെയ്യാനും ആ പള്ളി വിശ്വാസികൾക്ക് തിരിച്ചേൽപ്പിക്കാനും സാധിച്ചത് കാശ്മീർ സംസ്ഥാനം നേരിട്ട് കേന്ദ്രം ഭരിക്കുന്നതുകൊണ്ട് മാത്രമാണ്. അല്ലായിരുന്നുവെങ്കിൽ ഭിന്ദ്രൻവാലയെ കൊന്ന ആ സുവർണ ക്ഷേത്രത്തിലെ ഭയാനകമായിട്ടുള്ള സ്ഥിതിവിശേഷം കാശ്മീരിൽ ഉണ്ടാകുമായിരുന്നു. അതിനെ തടയാൻ സാധിച്ചത് കേന്ദ്രത്തിലെ ഗവൺമെന്റ് കാശ്മീർ നേരിട്ട് ഭരിച്ചതുകൊണ്ടാണ്. നേരെ മറിച്ച് ഉത്തർപ്രദേശിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ മാസം ആറാം തീയതി കോൺഗ്രസിൻ്റെതായിരുന്ന ഒരു ഗവൺമെന്റാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഒരിക്കലും babri masjid തകരുകയില്ലായിരുന്നു. ഈ സത്യമൊക്കെ ജനങ്ങളോട് പറയാൻ എനിക്കും നിങ്ങൾക്കും സമയം കിട്ടിയില്ല. കാരണം സംഭവിക്കാത്ത സംഭവിച്ചപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ ഞാനും നിങ്ങളൊക്കെ അന്തം വിട്ടുപോയി. ആ സന്ദർഭത്തിലാണ് വർഗീയ ശക്തികൾ ഇന്ത്യയിൽ അഴിഞ്ഞാടിയത്. അതാണ് ബോംബെയിലും ഗുജറാത്തിലൊക്കെ ഉണ്ടായത്. കോൺഗ്രസ്സുകാരൻ മിണ്ടാതിരുന്നപ്പോൾ ഇതാ കോൺഗ്രസിനെ തകർക്കാൻ പറ്റിയ മാർഗമായി ലോകത്തിലെ വൻകിട രാഷ്ട്രങ്ങളൊക്കെ ആ സംഭവത്തിനെ കണ്ടു. ഇന്ത്യ ഗവൺമെന്റിനെതിരെ, congress പാർട്ടിക്കെതിരെ നിരന്തരം പ്രചരണം നടത്തി കോൺഗ്രസിനെ ക്ഷീണിപ്പിക്കാനാണ് ശ്രമിച്ചത്. പക്ഷെ ആ ക്ഷീണത്തിന് ഒരു തിരിച്ചടി നൽകിക്കൊണ്ട് മൂന്ന് സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് ഹിമാചൽ പ്രദേശ്, അതുപോലെ മധ്യപ്രദേശ്, മിസോറം, ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെ ജനങ്ങൾ വാസ്തവത്തിൽ ഇന്ത്യയിലെ ജനങ്ങളുടെ കണ്ണു തുറപ്പിച്ചു കൊടുത്തവരാണ്. കാരണം ആ തെരഞ്ഞ ഈ ആറ് സംസ്ഥാനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഒരു സത്യം തെളിഞ്ഞു കഴിഞ്ഞു. babri masjid തകർത്തതിന്റെ പേരിൽ കോൺഗ്രസിനെയാണ് ശിക്ഷിക്കുന്നതെങ്കിൽ ഈ രാജ്യത്ത് അധികാരത്തിൽ വരാൻ പോകുന്ന സാക്ഷാൽ പള്ളി തകർത്ത bjp തന്നെയാണ് എന്ന തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ തെളിയിച്ചു കഴിഞ്ഞു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ത്യയുടെ തലസ്ഥാനമായിട്ടുള്ള ഡൽഹിയിലുണ്ടായ തെരഞ്ഞെടുപ്പ്. വർഷങ്ങളായി കോൺഗ്രസിന് വോട്ട് ചെയ്ത മതന്യൂനപക്ഷങ്ങൾ തെറ്റിദ്ധാരണയുടെ പേരിൽ ജനതാദളിന് വോട്ട് ചെയ്തു. ജനതാദളിന് കിട്ടിയത് എഴുപത് അംഗങ്ങളുള്ള niyamasabha യിൽ വെറും നാല് സീറ്റ്. പക്ഷെ അങ്ങനെ വോട്ട് ചെയ്തപ്പോൾ അവർക്കൊന്ന് സാധിച്ചു, കോൺഗ്രസിനെ തോൽപ്പിക്കാൻ സാധിച്ചു. പകരം എന്തുണ്ടായി? bjp പിക്കാരൻ ഡൽഹിയുടെ അധികാര പരിധിയിൽ വന്നു. കോൺഗ്രസിനെ തോൽപ്പിക്കാൻ വേണ്ടി, കോൺഗ്രസിനെ ശിക്ഷിക്കാൻ വേണ്ടി വോട്ട് ചെയ്തപ്പോൾ ഈ രാജ്യത്തിനെ തകർക്കാൻ ശ്രമിക്കുന്ന ഛിദ്രശക്തികളുടെ കയ്യിലേക്ക് ഡൽഹി സംസ്ഥാനം ചെന്ന് ചേരുകയാണ് ഉണ്ടായത്. മാത്രമല്ല, രാജസ്ഥാൻ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, അവിടെയും കോൺഗ്രസിന് ക്ഷീണം സംഭവിച്ചപ്പോൾ പകരം വന്നത് bjp ആണ്. പക്ഷെ ഹിമാചൽ പ്രദേശിലും മധ്യപ്രദേശിലും വർഗീയ ശക്തികൾക്കെതിരെ ശക്തമായി പോരാടാൻ സാധിച്ചപ്പോൾ കോൺഗ്രസിന്റെ ഗവൺമെന്റ് ഉണ്ടായി. എന്തിനതിനെ പറഞ്ഞ് ഉത്തർപ്രദേശ് എന്ന സംസ്ഥാനം, congress കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ദയനീയമായി പരാജയപ്പെട്ട ഉത്തർപ്രദേശിൽ പോലും congress ഇല്ലെങ്കിൽ ശക്തമായ ഗവൺമെന്റ് ഉണ്ടാകില്ല എന്ന് തെരഞ്ഞെടുപ്പ് ഫലം തെളിയിച്ചു കഴിഞ്ഞു. എൺപതിലും എൺപത്തഞ്ചിലും കോൺഗ്രസിന് വലിയ ഭൂരിപക്ഷം ഉണ്ടായി എങ്കിൽ അഞ്ച് വർഷം ഉറച്ചൊരു ഗവൺമെന്റ് ഉത്തർപ്രദേശിൽ കോൺഗ്രസിന് ഉണ്ടാക്കാൻ സാധിച്ചു. നേരെ മറിച്ച് എൺപത്തി ഒൻപതിലും തൊണ്ണൂറ്റൊന്നിലും തൊണ്ണൂറ്റി മൂന്നിലും congress തോറ്റപ്പോൾ പകരം വന്ന ശക്തികൾക്ക് ഒരു കൊല്ലം പോലും തികച്ചും ഉത്തർപ്രദേശ് ഭരിക്കാൻ സാധിച്ചിട്ടില്ല. എൺപത്തി ഒൻപതിൽ congress പരാജയപ്പെട്ടതിന് ശേഷം ശക്തമായൊരു ഗവൺമെന്റ് ഉത്തർപ്രദേശിൽ ഉണ്ടായിട്ടില്ല. അപ്പൊ ഏത് സംസ്ഥാനത്തിന്റെ ചിത്രം എടുത്ത് പരിശോധിച്ച് നോക്കിയാലും ശരി, കോൺഗ്രസിന് ക്ഷീണം സംഭവിച്ചാൽ ആ ക്ഷീണത്തിൽ നിന്നും മുതലെടുക്കാൻ പോകുന്നത് ഈ രാഷ്ട്രത്തിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ശക്തികളാണ്. ഇത് ജനങ്ങളോട് പറയാൻ നമുക്ക് സാധിക്കണം. നിർഭാഗ്യമെന്ന് പറയട്ടെ, കേരള സംസ്ഥാനത്ത് കഴിഞ്ഞ രണ്ടര വർഷങ്ങളായി ഞാൻ കൂടെ ഉൾപ്പെട്ട പല നേതാക്കന്മാരുടെയും പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് അതൊന്നും നമുക്ക് ജനങ്ങളോട് പറയാൻ സാധിച്ചിരുന്നില്ല. അത് കണ്ടതുകൊണ്ടാണ് ഇനി ഈ പോക്ക് പോയാൽ പ്രസ്ഥാനം രക്ഷപ്പെടില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് രണ്ട് കോൺഗ്രസിന്റെ നേതാക്കന്മാർ എന്തു വന്നാലും ശരി, ഇനി തമ്മിൽ തല്ലാനില്ല, ഐക്യം കൊണ്ട് മാത്രമേ ഈ പ്രസ്ഥാനം രക്ഷപ്പെടൂ എന്ന് കണ്ടു. കോൺഗ്രസ്സുകാർ വീണ്ടും ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തനം ആരംഭിക്കാൻ തീരുമാനിച്ചു. ഇന്ന് ജനങ്ങൾ പ്രതീക്ഷയോടുകൂടെ കേരളത്തിലും ഇന്ത്യയിലും കോൺഗ്രസിനെ ഉറ്റുനോക്കുന്ന സന്ദർഭമാണ്. ഈ ഈ സന്ദർഭത്തിൽ കോൺഗ്രസിന് ശക്തി പകരാൻ നമുക്ക് സാധിക്കണം. രാജ്യത്തു നിന്ന് എത്രയോ ദൂരം വിദേശത്തുള്ള നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെയും സഹായ സഹകരണങ്ങൾ congress പാർട്ടിക്ക് ശക്തി പകരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വിശേഷിച്ച് ഇത്രയും ദൂരെ ഇരുന്നിട്ട് പോലും പ്രസ്ഥാനത്തിനെ സ്നേഹിക്കുന്ന നിങ്ങളുടെ സ്നേഹത്തിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. യാതൊരു സംശയവും വേണ്ട. നേരത്തെ എൻ്റെ സുഹൃത്ത് സൂചിപ്പിച്ചതുപോലെ രണ്ടര വർഷം കഴിഞ്ഞ് കേരളത്തിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും congress നേതൃത്വം നൽകുന്ന ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്ഥിതി എന്താ? മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഗ്രൂപ്പിസം കൊടി കുത്തി വാഴുകയാണ്. ഗൗരിയമ്മയെ പോലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കേരളത്തിൽ സ്ഥാപിച്ച, അതിനുവേണ്ടി ത്യാഗങ്ങൾ സഹിച്ച ഗൗരിയമ്മയ്ക്ക് ഇന്ന് മാർക്സിസ്റ്റ് പാർട്ടിയിൽ സ്ഥാനമില്ല. നേരെ മറിച്ച് മതസൗഹാർദ്ദത്തിന്റെ കടക്കൽ കത്തിവെച്ച മദനിയെ പോലുള്ളവർക്കാണെന്ന് മാർക്സിസ്റ്റ് പാർട്ടിയിൽ സ്ഥാനം. ഇതിൽ പ്രവർത്തകർ ഇന്ന് വളരെ നിരാശരാണ്. മാർക്സിസ്റ്റ് പാർട്ടി അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ പേര് പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഇന്ന് മദനിയെ പോലുള്ളവർക്കാണ് സ്ഥാനം, ഗൗരിയമ്മയ്ക്ക് ഇന്ന് സ്ഥാനമില്ല. അത്രയേറെ നിർകൃഷ്ടമായിട്ടുള്ള രീതിയിൽ മാർക്സിസ്റ്റ് പാർട്ടിയിലെ സ്ഥിതിഗതികൾ ചെന്നെത്തിയിരിക്കുന്നു. ഇന്ന് മാർക്സിസ്റ്റ് പാർട്ടിയെ രക്ഷിക്കാൻ ജനങ്ങൾ വിചാരിച്ചാൽ പോലും സാധിക്കാത്ത സ്ഥിതിയാണ്. അതുകൊണ്ട് congress നേതൃത്വം നൽകുന്ന ഐക്യജനാധിപത്യ മുന്നണി കേരളത്തിൽ അധികാരത്തിൽ തിരിച്ചു വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പക്ഷെ ചെയ്യുന്ന കാര്യങ്ങൾ ജനഹൃദയങ്ങളിൽ എത്തിക്കാനുള്ള സംവിധാനം, അതിനുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ ഞങ്ങൾ തുടക്കമിട്ടിട്ടുള്ളത്. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ kozhikode നടന്ന യൂത്ത് congress ഇന്റെ ആ സംഗമം, യൂത്ത് congress ഇന്റെ അഖിലേന്ത്യാ അധ്യക്ഷൻ ശ്രീമാൻ എം എസ് ബിട്ട പങ്കെടുത്ത ആ സംഗമത്തിൽ ചെറുപ്പക്കാരുടെ ആവേശം ഞാൻ കണ്ടു. അതായത് കേരളത്തിലെയും യുവാക്കൾ പ്രതീക്ഷയോടെ congress ഇനെ ഉറ്റുനോക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഇന്നലെ kozhikode നടന്ന യൂത്ത് congress ഇന്റെ ആ സംഗമം. ഇതുപോലെ ജനങ്ങളുടെ പ്രതീക്ഷകൾ പൂവണിയാനുള്ള ശ്രമത്തിൽ നമുക്ക് ഒറ്റക്കെട്ടായി മുന്നോട്ട് നീങ്ങാം. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ നിന്നും എത്രയോ അകലം ദൂരെ ഇരിക്കുന്ന സന്ദർഭത്തിൽ പോലും നിങ്ങൾ നൽകുന്ന സഹായങ്ങളും നിങ്ങൾ നൽകുന്ന കരുത്തും അത് ഇന്ത്യൻ നാഷണൽ congress ഇന് ശക്തി പകരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും ഡിസംബർ മാസം ആറാം തീയതി ഉണ്ടായ ആ സംഭവത്തിന്റെ മാന്യത തുടച്ചു മാറ്റാൻ ഈ ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലം സാധിച്ചു എന്നുള്ളത് സന്തോഷപ്രദമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഒരു സത്യം കൂടെ നാം മനസ്സിലാക്കണം, ഇന്നും ആ ഛിദ്രശക്തികളെ വേരോടെ പിഴുതെറിയാൻ നമുക്ക് സാധിച്ചിട്ടില്ല. അതിന്റെ ഫലമാണ് ഇന്നിപ്പോ ഡൽഹിയിലും രാജസ്ഥാനിലുമുള്ള bjp യുടെ ഗവൺമെന്റുകൾ. അതുകൊണ്ട് ഈ ഛിദ്രശക്തികൾ ഏത് സമയവും തക്കം പാത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഛിദ്രശക്തികളെ നേരിടാൻ congress ഇന് ഇനിയും കരുത്തു പകരണം. അതിനുള്ള ശ്രമത്തിൽ നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായി മുന്നോട്ട് നീങ്ങാം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളൂ. ഒരിക്കൽ കൂടെ ഇന്ന് ഇവിടെ നിങ്ങൾ നൽകിയ ഈ ആവേശമുറ്റി നിൽക്കുന്ന ഈ സ്വീകരണം, ഇത് വളരെ ഭംഗിയായി നടത്തിയ ഈ സ്വീകരണ ചടങ്ങ് വളരെ ഹൃദ്യമാണ്. ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചതിലുള്ള സന്തോഷം ഒരിക്കൽ കൂടെ രേഖപ്പെടുത്തി നിങ്ങൾ നൽകിയ ഈ സ്വീകരണത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.